ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് നേരത്തെ കേട്ടത് കർണാടകയിലൊക്കെയാണ്. അവിടെ ഇത് വലിയ തോതിൽ അവിടെ BJP ഭരിക്കുന്ന സമയത്ത് വലിയ ഇഷ്യൂ ഉണ്ടായി. അതിൻ്റെ പേരിൽ സംസ്ഥാനത്ത് മാത്രമല്ല ഇന്ത്യ രാജ്യത്ത് തന്നെ കോളിളക്കങ്ങളുണ്ടായി. സുപ്രീം കോടതി വരെ അത് നിയമവ്യവഹാരങ്ങളിലേക്ക് കടന്നുപോയി. അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയമാണത്. അങ്ങനത്തെ ഒരു സംഗതി നമ്മളെ കേരളത്തിൽ അത്തരം ഒരു പ്രശ്നത്തിന് വാതിൽ തുറക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഖേദമുണ്ട്. കാരണം നമ്മളെ കേരളത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ പശ്ചാത്തലം എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങളും ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാവുന്നു എന്നുള്ളത് നമുക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ പറഞ്ഞത് മറ്റേ അവിടെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ അതാണല്ലോ അല്ലേ? അതൊരു CBSE സ്കൂളാണ്.
അതെ അതെ
അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ചർച്ച നമ്മൾ മാത്രമല്ല, കേരളത്തിൽ വിവേകമുള്ളവരൊക്കെ ഇതൊരിക്കലും ഒരു ക്രിസ്ത്യൻ മുസ്ലിം പോളറൈസേഷനും ആ നിലക്കുള്ള ഒരു വിഭാഗീയതക്കും ആക്കം കൂട്ടാൻ കാത്തു നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. പേരെടുത്ത് പറഞ്ഞാൽ ഈ കാസ കുറച്ച് കാലമായിട്ട് അതിന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലുള്ള ആളുകളെ എങ്ങനെയെങ്കിലും മുസ്ലിം വിരുദ്ധരാക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുറച്ച് സമയമായിട്ട് കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള അക്രമങ്ങളൊക്കെ മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാവുകയും അതിനോട് BJP government നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇവർക്ക് ഒരു മിണ്ടാട്ടുണ്ടായിരുന്നില്ല. ഒരു സ്റ്റാൻഡിന് ഭയങ്കര പ്രയാസം വന്നിരുന്നു. അപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിൻ്റെ ഇടയിൽ നിന്ന് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരുടെ ഈ പോക്ക് ശരിയല്ല എന്നൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ട്. അവരൊന്ന് പിന്നെ താഴ്ന്നു പോയിട്ടുണ്ട് അവരുടെ ഒരു പിന്നെ സ്വാധീനം. അപ്പോൾ അവർക്കൊക്കെ വീണ്ടും ഒരു സ്വാധീനം കിട്ടാനും അങ്ങനെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ വിഷയമാക്കി കൊണ്ടുവരാനൊക്കെ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഒരു അവസരമുണ്ടാകുന്ന രീതിയിൽ ഈ ചർച്ചയും കാര്യങ്ങളും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും പോകാൻ പാടില്ല എന്നുള്ളതാണ് ഒന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഉണ്ടായ സംഭവം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചും ഒരു വ്യക്തത ആവശ്യമുണ്ട്. അപ്പം ഞാനത് എന്നാണല്ലോ അപ്പോൾ അത് പുറത്തേക്ക് വന്നത്. അപ്പോൾ അത് എന്താണ് ഇതിൻ്റെ വസ്തുത എന്നുള്ളത് നമ്മൾ നേരിട്ട് ആ രക്ഷിതാവിനോട് തന്നെ ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ രക്ഷിതാവിനോട് സംസാരിച്ചു. അപ്പോൾ രക്ഷിതാവിനോട് സംസാരിച്ച ശേഷം ഞാൻ കുട്ടിയോടും സംസാരിച്ചു. പിന്നെ ഹന്ന ഫാത്തിമ എന്നാണ് ആ കുട്ടിയുടെ പേര്.
കുട്ടി
അതെ. അപ്പോൾ അവർ 8ാം ക്ലാസ് കുട്ടിയാണ്, വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ജൂൺ മാസം മുതലാണ് സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ സ്കൂളിൽ പോയി കുറച്ച് സമയം അവരുടെ വീട്ടിൽ കല്യാണവും അവരുടെ വീട്ടിൽ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബ്രേക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാലല്ലാത്ത സമയത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പിന്നെ ഈ വിഷയം ഉണ്ടാകുന്നത്. പക്ഷേ ഈ വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ സ്കൂളത്തെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ പിന്നെ യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് അവർ പെൺകുട്ടികൾക്ക് എന്തില്ല, തല മറക്കാൻ, ഒട്ടുമേ മറക്കാൻ എന്തില്ല, അവിടെ പിന്നെ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അവിടെ പഠിക്കുന്ന മറ്റു മുസ്ലിം കുട്ടികളൊക്കെ ആ രീതിയിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്. അപ്പോൾ ഈ കുട്ടി അവിടെ ചേർന്നത് മുതൽ ഇവള് ഈ ഇത് ഇടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ഒരിക്കലും പാടില്ല, സ്കൂളിൻ്റെ നയമല്ല, നിലപാടല്ല എന്ന് പറയും. ആ കുട്ടി ആ വിവരം എന്ത് ചെയ്യും, വീട്ടിൽ വന്ന് പറയും. അങ്ങനെ 2-3 പ്രാവശ്യം അവരെ ഉമ്മ സ്കൂളിൽ പോയിട്ട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് സ്കൂളിൻ്റെ ആ നയം പറയാമെന്നതല്ലാതെ അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. പിന്നെ ഇവർ നേരത്തെ പറഞ്ഞ പോലെ ഈ കല്യാണ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കിലായി പോയി. അപ്പോൾ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച കുട്ടി വീണ്ടും ഇത് ധരിച്ചു പോയി. അപ്പോൾ സാധാരണ ചെയ്യൽ എന്താണെന്ന് വെച്ചാൽ അവർ കുട്ടികൾ സൈക്കിൾ കൊണ്ടുപോയി നിർത്തുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അവർക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ മറ്റു കുട്ടികളൊക്കെ എന്ത് ചെയ്യും, ഇത് അതുവരെ ഇത് ധരിക്കും, ഹിജാബ് ധരിക്കും.
ഹിജാബ് ധരിക്കും.
ഹിജാബ് ധരിക്കും എന്ന് പറയുമ്പോൾ ഇവർ ഈ കുട്ടി ഷാൾ ഇട്ടിട്ടാണ് പോകുന്നത്. അതായത് ഷാള് ഇട്ടിട്ടാണ് പോകുന്നത്.
ഷോൾ, അതെ
ആ കുട്ടി ശരിക്ക് പിന്നെ കുത്തി മഫ്ത ഉപയോഗിക്കുന്ന പിന്നെ കുട്ടി തന്നെയാണ്. പക്ഷേ ഇവിടെ ഇത് ഊരണല്ലോ, അവിടെ എത്തിയ ഊരണല്ലോ.
അതെ.
അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്യും, ആ ഊരാനുള്ള ഭാഗത്തിൽ പക്ഷേ അപ്പോൾ പിന്നെ ആ ഷാള് പോലും പറ്റില്ല എന്നാണ് പറഞ്ഞത്.
ഒരു
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റാണ്. ആ ഷാള് പോലും എന്തില്ല, പറ്റില്ല. അപ്പോൾ ആ മറ്റു കുട്ടികളൊക്കെ എന്ത് ചെയ്യും, ഷാള് മഫ്തിയൊക്കെ അതിൻ്റെ മുമ്പ് തന്നെ ഊരി വെച്ച്. അപ്പോൾ ഈ കുട്ടി പിന്നെ ചെന്നപ്പോൾ അത് എന്ത് പറഞ്ഞു, ഞാൻ ഇതിട്ട് കണ്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കഴിഞ്ഞ ചൊവ്വാഴ്ച എന്ത് പറഞ്ഞു, അധ്യാപകർ പറഞ്ഞു ഇടാൻ പാടില്ല, ഇട്ട് ക്ലാസ് കയറാൻ പാടില്ല. എന്നിട്ട് ആ സൈക്കിൾ സ്റ്റാൻഡിൻ്റെ പിന്നെ അവിടെ ആ കുട്ടി വെയിലത്ത് ഏകദേശം ഒരു മണിക്കൂർ സമയം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ബാഗും തൂക്കി ആ കുട്ടി നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ എന്തായി, അവർ രക്ഷിതാക്കൾക്ക് വിവരം കൊടുക്കും, സ്കൂളിൽ നിന്ന് രക്ഷിതാക്കൾ വരും, രക്ഷിതാക്കൾ ഈ ആവശ്യം ചോദിക്കും, അംഗീകരിക്കൂല, കുട്ടിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ അടുത്ത ദിവസം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, തൊട്ടടുത്ത ദിവസം വീണ്ടും ഈ കുട്ടി ഇങ്ങനെ വന്നു. അപ്പോഴും ഇതേ സമീപനം സ്വീകരിച്ചു. അപ്പോഴും കുട്ടി ഈ വെയിലത്ത് നിൽക്കേണ്ട അവസ്ഥ വരികയാണ്. ഒരു സാഹചര്യങ്ങൾ ആലോചിച്ച് നോക്കും.
എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി,
ഒരു എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒരു പിന്നെ ഒരു മണിക്കൂർ സമയമൊക്കെ അവിടെ വെയിലും കൊണ്ട് ബാഗും തൂക്കി ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുക. ഏത് കാലത്താണ് ഈ പറയുന്നത്? അതായത് കുട്ടികളെ ഒരു നിലക്കും മാനസികമായിട്ട് വിഷമിപ്പിക്കാൻ പാടില്ല, ദുഃഖം പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എന്നത് നമ്മളെ വിദ്യാഭ്യാസത്തിന്റെ നയവും നിലപാടുമായിട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്, അതിനുവേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്താണ് കേരളത്തിൽ എന്ത് ചെയ്യുന്നത്, ഒരു കുട്ടി ഈ രീതിയിൽ ഈ ഒരൊറ്റ പ്രശ്നത്തിന്റെ പേരിൽ ഈ രൂപത്തിൽ വിഷമിക്കുന്നത്. എന്നിട്ട് രക്ഷിതാക്കൾ വന്ന് വീണ്ടും തിരിച്ചു കൊണ്ടുപോവുക. അപ്പോൾ ആ അവസ്ഥ വന്നപ്പോഴാണ് ഇത് ഇപ്പോൾ എന്തായി വന്നത്, ഈ പിന്നെ രക്ഷിതാവ് ചോദിക്കാൻ വന്നതും. അപ്പോൾ എന്തോ PTA പ്രസിഡന്റാണ് പിന്നെ ഇതിൽ കാര്യമായിട്ട് എന്ത് ചെയ്യുന്നത്, ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇടപെടണം
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പൊക്കെ പിന്നെ ഇന്ന് പിന്നെ ഫേസ്ബുക്ക് എവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്.
സോഷ്യൽ മീഡിയ
അപ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി ഇതിൽ ഇത് ഈ പിന്നെ ഒരിക്കലും ധരിക്കാൻ പാടില്ല എന്നൊരു അങ്ങനെ ഒരു കുറച്ച് കടന്ന വാശി അതുള്ളതായിട്ടാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ കുറിപ്പൊന്നും സമീപനത്തൊന്നും ഇപ്പോൾ ഈ രക്ഷിതാവിനുള്ള സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം.
വാശി,
അപ്പോൾ ഇതിൽ ഇതാണ് ഇതിൻ്റെ ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ശരിക്കും എന്ത് ചെയ്യേണ്ടത്, ഒന്ന് വിലയിരുത്തി. ഈ കുട്ടി ഇതിൻ്റെ പേരിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ മാനസിക പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഈ ഒരു അഹങ്കാരിയാണ്. അതൊന്നും ഒരു അധ്യാപകർ പറയാൻ പാടില്ല ഒരു കുട്ടിനെ അത്ര മാനസികമായി പീഡിപ്പിക്കലാണത്. എന്തൊക്കെ പ്രശ്നം കേരളത്തിൽ ഇതിൻ്റെ പേരിലുണ്ടായിട്ടുണ്ട്, നിനക്ക് മാത്രം എന്താണ് ഒരു വാശി, ഇങ്ങനെ ഈ കുട്ടിനിട്ട് പ്രയാസപ്പെടുത്തുന്നൊരു അവസ്ഥ. എന്നിട്ട് ഇവരിത് ചോദിച്ചപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ TC അടിച്ചു വെച്ചിട്ടുണ്ടാവുകയാണെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇനി വേറൊരു സ്കൂളിലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാത്ത രീതിയിലുള്ള TC.
ഭീഷണിയുണ്ട്.
അതൊക്കെയാണ് ഈ പിന്നെ കുട്ടി തുറന്ന് പുറത്ത് പറഞ്ഞ വീഡിയോനെ വേറെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഈ പിന്നെ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത്തരം പ്രശ്നങ്ങളെ ഉള്ള പിന്നെ സ്ഥാപനങ്ങളിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകാൻ ഈ ഒരു പിന്നെ ചർച്ച കാരണമാകണം എന്നുള്ളതാണ്. കാരണം ഇതിന് സമാനമായ പ്രശ്നങ്ങൾ പല സ്ഥാപനങ്ങളിലുണ്ട്. ഞാനിവിടെ വ്യാപകമായിട്ടുണ്ട് എന്നല്ല പറയുന്നത്, പല സ്ഥാപനങ്ങളിലുണ്ട്. അത് പിന്നെ അവിടുത്തെ പഠനത്തിന്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ ഇപ്പം ഇതിൽ തന്നെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ രക്ഷിതാക്കളൊന്നും ഇത് തയ്യാറാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടികളെ വിദ്യാഭ്യാസവും കാര്യങ്ങളും മുടക്കണ്ട, അത് പോകുന്ന മാതിരി പോയിക്കോട്ടെ എന്ന നിലയ്ക്ക് ഇതിനോട് സഫർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ധാരാളം രക്ഷിതാക്കൾ പല സ്ഥലങ്ങളിലും പിന്നെ ഉണ്ട്, കേരളത്തിന്റെ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഈ വിഷയം ശരിക്കും കേരളം എന്ത് ചെയ്യേണ്ടതുണ്ട്, വസ്തുതാപരമായി ചർച്ചക്കെടുത്ത് അത് ഇത്തരം പ്രശ്നങ്ങളിടത്തൊക്കെ ഒരു റിലാക്സ് കിട്ടുന്ന രീതിയിലേക്ക് ഈ ചർച്ച എന്ത് ചെയ്യേണ്ടതുണ്ട്, വരേണ്ടതുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ അതിൻ്റെ കമൻസ് ഒന്ന് നോക്കി. ഈ വിഷയം വന്ന വാർത്തകളുണ്ടല്ലോ, ആ വാർത്ത വന്ന കമൻറ്റ് ബോക്സ്, ആ കമൻറ്റ് ബോക്സുകളിൽ വന്ന ഒറ്റപ്പെട്ടതല്ല, ഒന്നോ രണ്ടോ നാലോ അഞ്ചോ എട്ടോ പത്തോ ആളുകളുടേത് വിഷയമല്ല. പക്ഷേ പിന്നെ കുറേ ആളുകൾ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് വെച്ച് അപ്പോൾ നമ്മളെ കേരളത്തിലെ ആളുകളുടെ മനസ്സിലെ വിദ്വേഷത്തിൻ്റെ ഒരു കനം എത്രത്തോളം ഉണ്ടെന്ന് ഇത് മനസ്സിലാവും. അതായത് ഹിജാബ് പിന്നെ വേണ്ട ആൾക്കാരൊക്കെ വേഗം സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കണം. ഒരിക്കലും എന്ത് ചെയ്യേണ്ടതില്ല, അവിടെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. അതുപോലെ സർക്കാർ സ്കൂളിലോ അല്ലെങ്കിൽ അവരുടെ തന്നെ മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളിലോ പോയി പഠിച്ചാൽ പോരെ, എന്തിനാ ഇവിടെ വന്ന് പഠിക്കേണ്ട കാര്യം? പിന്നെ സ്കൂൾ യൂണിഫോം പിന്നെ എന്തിനാ? യൂണിഫോം ഉണ്ടായാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടുണ്ടോ? പിന്നെ ഒരു കൂട്ടർ എപ്പോഴും പ്രശ്നക്കാരാണ്. ഒരു മുസ്ലിം വിഭാഗം എന്ന് പറഞ്ഞാൽ എന്താണ്, എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ പറയുന്ന ആളുകളാണ്. പിന്നെ ചോദിക്കുന്നുണ്ട്, ഇത് താലിബാനാണോ, ഇവർ താലിബാനികളാണോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. പിന്നെ നല്ലവരായ മുസ്ലിങ്ങളെ വെറുക്കുന്ന സമീപനമാണ് ഈ രക്ഷിതാവും ഈ കുടുംബവും സ്വീകരിച്ചത് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കമൻറ്റുകളുണ്ട് ഈ രീതിയിൽ സംസാരിക്കുന്ന ആളുകൾ. ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതൊരു കന്യാസ്ത്രീയായ ഒരു അധ്യാപിക മറ്റൊരു മാനേജ്മെൻറ്റ് കീഴിൽ ജോലി ചെയ്യുന്നു എന്ന് കരുതുക. ആ മാനേജ്മെൻറ്റ് സ്കൂളിലെ അധ്യാപകർക്കൊരു യൂണിഫോം ഉണ്ടാക്കി. ആ യൂണിഫോം ഉണ്ടാക്കിയപ്പോൾ എന്ത് ചെയ്തു, ഈ കന്യാസ്ത്രീയായ പിന്നെ അധ്യാപികയോട് അവരുടെ ശിരോവസ്ത്രം ഉണ്ടല്ലോ അത് അഴിക്കാൻ പറഞ്ഞു എന്ന് സങ്കല്പിക്കാൻ നമ്മൾ. എന്തായിരിക്കും അവിടെ ആ ഒരു ടീച്ചറുടെ നിലപാടെന്തായിരിക്കും? ഇവിടെ അധ്യാപകർക്കൊരു യൂണിഫോം ഉണ്ട്, അത് അംഗീകരിക്കുകയാണെങ്കിൽ മാത്രം നിന്നാൽ മതി എന്ന് പറഞ്ഞാൽ എത്രത്തോളം അവർക്ക് വേദനിക്കും. ഇത് ഞാൻ മൊത്തം കന്യാസ്ത്രീകളെ ആക്ഷേപിക്കല്ല. കന്യാസ്ത്രീകൾ ഒരുപാട് സ്ഥലങ്ങളിൽ വളരെ മാതൃകാപരമായി ഇടപെടുന്നവരും ഈ മറ്റു മതവിശ്വാസങ്ങളെയും കാര്യങ്ങളെയും ബഹുമാനിച്ചുകൊണ്ടും അത് വ്രണപ്പെടാതെയും കാര്യം കൈകാര്യം ചെയ്യുന്ന ധാരാളം ആളുകൾ നമുക്കന്നെ പരിചയമുണ്ട്.
അടുത്ത
പക്ഷേ അവനും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ നിലപാട് വേറെ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ മറ്റൊരു മാനേജ്മെൻറ്റ് എടുത്താൽ എത്രത്തോളം വിഷമം അവർക്കുണ്ടോ. കാരണം അവർ ആ വസ്ത്രത്തെ, ശിരോവസ്ത്രത്തെ എത്ര ബഹുമാനത്തോടും ആദരവത്തോടും അവരുടെ മതത്തിൽ അവർ കാണുന്നത്.
ബഹുമാനം
അങ്ങനെ ചിന്തിക്കാൻ എന്ത് ചെയ്യാൻ പറ്റേണ്ടതുണ്ട്, നമ്മൾ അധ്യാപക സമൂഹത്തിന് കഴിയേണ്ടതുണ്ടെന്നാണ്. ഈ നിലപാട് ഇപ്പോൾ മറ്റൊരു മതവിശ്വാസത്തിൽപ്പെട്ട കുട്ടിയോട് അവരുടെ മതപരമായ കാര്യത്തെ വ്രണപ്പെടുത്തും വിധം ഒരു മുസ്ലിം മാനേജ്മെൻറ്റാണ് സ്വീകരിച്ചതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതൊരു മുസ്ലിം മാനേജ്മെൻറ്റാണ് കരുതുക എന്ന് സങ്കല്പിക്കുക. അവിടെ ഇതിന് ഇരയായിട്ടുള്ളത് വേറൊരു സമുദായത്തിൽപ്പെട്ട കുട്ടിയാണെന്ന് കരുതുക. അതേപോലെ കോമൺ ഇഷ്യൂ എങ്ങനെയായിരിക്കും കേരളം ചർച്ച ചെയ്യുക? ആ സ്ഥാപനം 24 മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, പൂട്ടിക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും.
പൂട്ടിക്കാനുള്ള ശ്രമം നടക്കും.
അതൊക്കെ നമ്മൾ തിരിച്ചുകൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ സമയത്ത് ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ചോദിക്കുന്നൊരു കാര്യം, എന്തിനാണ് ഇപ്പോൾ ബുദ്ധിമുട്ടിപ്പ് ഈ ക്രൈസ്തവ മാനേജ്മെൻറ്റിൽ തന്നെ പോയി പഠിപ്പിക്കുന്നത്? അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല. നമ്മളിവിടുത്തെ മാനേജ്മെൻറ്റുകൾ ക്രൈസ്തവരാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും വേറെ ആരാണെങ്കിലും അതെല്ലാ കുട്ടികൾക്കും വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണത് ഒരു പ്രത്യേക മതത്തിന് മാത്രമാണെന്ന് പറയണം. അങ്ങനെയല്ലല്ലോ, എല്ലാ വിഭാഗം കുട്ടികളെയും പങ്കെടുപ്പിക്കുന്നതാണ് പഠിപ്പിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ എന്ത് ചെയ്യണം, കൺസേണുകൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പാലിക്കേണ്ടതുണ്ട് എന്നതാണ്. അതൊരു ബഹുമത രാജ്യത്തെ എല്ലാ മതവിശ്വാസികളെയും പരിഗണിച്ചായിരിക്കണം എന്ന്. ഇപ്പോൾ യൂണിഫോമിൻ്റെ കാര്യം, ഇത് യൂണിഫോം അല്ലേ, അത് അവിടെ തന്നെ ഡയറിയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് യൂണിഫോമിൻ്റെ രൂപം, അപ്പോൾ അതനുസരിച്ച് കൊണ്ടല്ലേ അവിടെ എടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒട്ടിച്ച് വെക്കുമ്പോൾ അവിടെ മുസ്ലിം കുട്ടികൾ ധാരാളം ഉണ്ടല്ലോ, അപ്പോൾ ആ കുട്ടികൾക്ക് കൂടി പറ്റുന്ന രീതിയിലാകേണ്ട ഒരു മാനേജ്മെൻറ്റ് തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ അതിന് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ആ യൂണിഫോമിൻ്റെ അതേ കളറുള്ളൊരു മഫ്ത, അത് മഫ്ത ധരിക്കണ കുട്ടികൾക്ക് അത് ധരിക്കാം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പോൾ യൂണിഫോമിന് വരുന്ന പ്രശ്നം? ഒരു പ്രശ്നം. കാരണം സാധാരണ കറുത്ത കളറിലാണ് എന്ത് ചെയ്യൽ കുട്ടികൾ മഫ്ത ഭൂരിപക്ഷം കുട്ടികൾ ധരിക്കാറുള്ളത്. ഈ കുട്ടികളെ തലമുടിയും കറുപ്പാണ്. അത് ശരിക്കും ഒരു അസംബ്ലിയിൽ നിൽക്കുമ്പോൾ ഒരു വ്യത്യാസം പോലും ശരിക്കും എന്ത് ചെയ്യൂല, ഫീൽ ചെയ്യൂല. അപ്പോഴേക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ ഇതവിടെ ഞങ്ങളെ സ്കൂളിൽ എന്തുണ്ട്, ഇവിടെ മുസ്ലിങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് ആ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് അവർ മഫ്തറുണ്ട്. പ്രത്യേകിച്ച് 8ാം ക്ലാസ്സിലെ കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണ്. അപ്പോൾ അവരുടെ ഒരു നല്ല ഫീലിങ്ങോട് കൂടി കുട്ടികളെ വരട്ടെ. ഇപ്പോൾ കുട്ടികളൊരു തുറന്ന മനസ്സോടു കൂടി ക്ലാസ്സിലേക്ക് വരാൻ എന്തൊക്കെ ടെക്നിക്കാണ് ഇപ്പോൾ അധ്യാപക സമൂഹത്തിന് ചെയ്തു കൊടുക്കുന്നത്. പരിശീലനത്തിൽ കുട്ടികളെ സന്തോഷവാന്മാരാക്കാൻ വേണ്ടി കണ്ട് പിന്നെ എന്തൊക്കെ ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ വരുന്നവരൊക്കെ അവരുടെ മതത്തിൻ്റെ ഒരു സിമ്പൽ വീട്ടിൽ നിന്ന് ധരിക്കുകയും ഗേറ്റിൻ്റെ മുമ്പിൽ വരുമ്പോൾ അതൊക്കെ ഊരി ഊരി ഇതിൻ്റെ ഉള്ളിക്കിട്ട് കയറുകയും ചെയ്യേണ്ട ഒരു ഇടങ്ങേറ്, ഒരു പ്രയാസം, അത്ര ബുദ്ധിമുട്ടുള്ള ഒരു യൂണിഫോം രീതി ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലുള്ള ചിന്താഗതി എന്താണ്, മനസ്സെന്താണ്, അതെന്ത് ചെയ്യേണ്ടതുണ്ട്? കേരളം ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ആ സ്കൂളിലെ മാത്രം വിഷയമല്ല, ആ വിഷയത്തിലേക്ക് ചർച്ച വരണം. എന്താണ് ഒരു കളർ ഏകീകരിച്ചാൽ പോരെ, കളർ ഏകീകരിച്ചാൽ മതി. പിന്നെ ഇതിലെന്തെങ്കിലും അലംഭാവമുണ്ടോ? ആ കുട്ടികളെ ഒരു വൃത്തിക്കല്ലേ ഇടുന്നുള്ളൂ, അതിലെന്തെങ്കിലും ഒരു മോശപ്പെട്ട രീതിയോ ഒരു സംസ്കാരമോ വേറെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഗതി ഒന്നും ഇതിലില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ ചില സ്കൂളിൽ ഇത് എഴുതി വാങ്ങുന്നുണ്ട് നോക്കിയാണ്, അങ്ങനെ സമ്മതിപ്പിച്ചിട്ടാണ് പിന്നെ ഇതിനെതിരെ പറയാം.
ആദ്യം പറഞ്ഞതാണ്.
അങ്ങനെ എഴുതി വാങ്ങുക എന്ന് പറയുന്നത് തന്നെ ഒരു അവർക്ക് ഇഷ്ടമല്ലാത്തൊരു സംഗതി എഴുതി നിർബന്ധിക്കുക എന്നുള്ളത് തന്നെ എന്തല്ല, ഒരു ശരിയായ സമീപനമല്ലല്ലോ. അപ്പോൾ പിന്നെ മാത്രമല്ല, എപ്പോഴും ഒരു കൂട്ടക്കാർ പ്രശ്നക്കാരാണെന്നുള്ള നരേറ്റീവ് ഉണ്ടല്ലോ. അതായത് അത് ഇപ്പോൾ ഈ രക്ഷിതാവ് ഇത് പറഞ്ഞു, അപ്പോൾ എല്ലാവരും കൂടെ ഈ രക്ഷിതാവിൻ്റെ പിന്നെ ഭാഗത്തേക്ക്, ഇപ്പോൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും എന്തിനാ അതൊക്കെ പറയുന്നത്, ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ പറഞ്ഞ് കുഴപ്പമുണ്ടാക്കുന്നത് എന്തിനാ എന്നീ രക്ഷിതാവിനെ ഉപദേശിക്കാൻ നടക്കുന്ന ആൾക്ക് ഞാൻ പറയുന്നത്, ഇങ്ങനെ ഈ രക്ഷിതാവ് പ്രതികരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുന്നവരല്ലേ ഇതിന് കുഴപ്പക്കാർ? അതല്ലേ ആ സാഹചര്യം സൃഷ്ടിക്കുന്നതിനെയാണ് എന്ത് ചെയ്യേണ്ടത്?
തടയേണ്ടത്.
തടയേണ്ടത്. അല്ലാതെ സാഹചര്യം സൃഷ്ടിക്കുന്നവരെ കയറൂരി വിടുകയും അതിൽ എന്തെങ്കിലും ഒരു പ്രതികരണമോ ഒരു കാര്യം രേഖപ്പെടുത്തുന്ന ആളുകൾ വലിയ കുറ്റക്കാരുമായിട്ട് ചിത്രീകരിക്കുന്നത് കുറച്ച് കാലമായിട്ട് കേരളത്തിലുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഇന്ത്യ രാജ്യം, ഈ കേരളം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഒരു പിന്നെ ഒരു മറ്റു അവനവൻ്റെ മതം അനുസരിച്ച് കാര്യം ജീവിക്കാൻ പറ്റുന്ന മൗലികാവകാശം ഒരു പ്രയാസത്തോടു കൂടി അംഗീകരിച്ച് ജീവിക്കേണ്ട രാജ്യമായിട്ട് മാറിയിരിക്കണോ കേരളം സ്റ്റേറ്റ്? അത് നമ്മൾ ഗൗരവത്തോടു കൂടി തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സാഹചര്യം ക്രിയേറ്റ് ചെയ്യുന്നവരാണെന്ത് ഇതിൽ പ്രശ്നക്കാർ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. അല്ലാതെ ഈ വിഷയത്തിൽ അവനവൻ്റെ അവകാശം ചോദിക്കുന്നവരല്ല എന്ന് ക്ലിയറായിട്ട് മനസ്സിലാക്കണം. പിന്നെ ഈ നല്ലവരായ മുസ്ലിങ്ങളെ വെറുക്കുന്ന സമീപനമാണ് ഈ രക്ഷിതാവിൻ്റെത് കൂടി. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല മുസ്ലിം ചീത്ത മുസ്ലിം എന്ന് പറഞ്ഞാൽ രണ്ട് ബൈനറി ഇപ്പം ഉണ്ടാക്കുന്നുണ്ട്. കേട്ടാ തോന്നുന്നത് നല്ല മുസ്ലിം എന്ന് പറഞ്ഞാൽ നല്ല ഇസ്ലാമിക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരും ചീത്ത മുസ്ലിം എന്ന് പറഞ്ഞാൽ മദ്യപിക്കും ലഹരി ഒക്കെ പിന്നാലെ പോകുന്ന ആൾക്കാർ. അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. ശരിയായ ഇപ്പോൾ പിന്നെ വേഷവിധാനങ്ങൾ, ഇസ്ലാമികമായ വേഷം ധരിക്കുന്ന, ശരിക്ക് അവർ കൃത്യസമയത്ത് നമസ്കരിക്കുന്ന, ഇസ്ലാമികമായ ചിഹ്നങ്ങൾ കൃത്യമായി പാലിക്കുന്ന ഒരാളിപ്പോൾ മോശം മുസ്ലിമും. എന്നാൽ അത് സന്ദർഭത്തിനനുസരിച്ച് ഇതൊക്കെ മാറ്റിമറിക്കുന്ന, ഏത് ഒരു കുപ്പിയിലൊഴിച്ച ഒരു പാത്രത്തിലൊഴിച്ച വെള്ളം പോലെ, വെള്ളത്തിൻ്റെ സ്വഭാവം എന്താ?
ആ പാത്രത്തിൻ്റെ ഷേപ്പ്.
കുപ്പിയിലൊഴിച്ച കുപ്പിൻ്റെ ആകൃതി, പരന്ന പാത്രത്തിലൊഴിച്ച പരന്ന, അതേപോലെ ഒരു മുസ്ലിം ഇനി അവിടെ ജീവിക്കണമെങ്കിൽ എന്ത് വേണം? അവൻ എവിടെ ചെന്നാൽ അവിടെ എന്തൊരു സംസ്കാരവും രീതിയും വേഷവും ഭാഷയാണുള്ളത്, ആ രീതിയിലേക്ക് മുസ്ലിങ്ങൾ മാറിക്കൊള്ളണം. അവൻ അവരുടെ ഐഡൻറ്റിറ്റിയിൽ തന്നെ നിന്നാൽ അവൻ ചീത്ത മുസ്ലിമായി, അവൻ കുഴപ്പക്കാരനായി എന്ന ഒരു നരേറ്റീവ് ഇപ്പോൾ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രക്ഷിതാവിനെ ഇപ്പോൾ ചീത്ത മുസ്ലിമിനാണ് കൂട്ടുന്നത്. അപ്പോൾ ഇനി ഈ രക്ഷിതാവിനെ ഓൺ ചെയ്യാൻ പിന്നെ മറ്റു മുസ്ലിങ്ങൾ തയ്യാറാകണില്ല. അപ്പോൾ മുസ്ലിങ്ങൾ ഇവിടെ ജീവിക്കുന്നത് ഇനി കേരളത്തിൽ ജീവിക്കുന്ന അവസ്ഥ എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. ഇത് വളരെ ഗൗരവമായ വിഷയമാണ്. പിന്നെ ഒരു വിഭാഗം മുസ്ലിം രക്ഷിതാക്കൾ കുറ്റക്കാരാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമല്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുന്നതിൽ മുസ്ലിം രക്ഷിതാക്കളാണ് ഇതിൽ കുറ്റക്കാർ. ഇപ്പോൾ ഇവിടെ തന്നെ ഈ സ്കൂളിൽ തന്നെ മറ്റ് മുസ്ലിം രക്ഷിതാക്കളില്ലേ?
അതിൽ ഈ രക്ഷിതാവിനെ പറയുന്നുണ്ട്, ഞാൻ പലരോടും പറഞ്ഞ് സംസാരിച്ചു, ഒരാളും എന്ത് ചെയ്യുന്നില്ല, അത് നമ്മളെ കുട്ടികളെ വിദ്യാഭ്യാസത്തിനും കാര്യത്തിൽ എല്ലാവർക്കും പേടിയാണ്. അല്ല, അവരൊക്കെ വീട്ടിൽ നിന്ന് ഈ കുട്ടികളെടുത്തിട്ട് വരുന്നുണ്ടല്ലോ, ഇന്ന് വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. അതായത് ഇവരെ വിശ്വാസം അനുസരിച്ച് ഞാൻ മുസ്ലിം സമുദായത്തിനോടാണ് പറയുന്നത്, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹ് എന്ന് പറഞ്ഞാൽ, അള്ളാഹിൻ്റെ നിരീക്ഷണം എന്ന് പറഞ്ഞാൽ അത് പിന്നെ വീട്ടിൽ മാത്രമല്ല, പള്ളിയിൽ മാത്രമല്ല, മദ്രസയിൽ മാത്രമല്ല, അത് നമ്മൾ ജീവിക്കുന്നിടത്തൊക്കെ ഉണ്ട്. ബി ഹുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മാറിടത്തിലൂടെ എന്ത് ചെയ്യണം, താഴ്ത്തി മാറടക്കം മറക്കണം എന്നാണ്. അത് ഇഷ്ടമുണ്ടാകുമ്പോൾ ഊരി വെക്കാം, അത് വളരെ ലാഘവത്വത്തോട് കൈകാര്യം ചെയ്യാം എന്നൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അത് മുസ്ലിം കമ്മ്യൂണിറ്റി ഒരു പുനരാലോചനയ്ക്ക് വിധേയമായിട്ടില്ലെങ്കിൽ അത് അവരാണ് അങ്ങനത്തെ ഒരു വിഭാഗം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായി വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവർക്ക് ഇതൊക്കെ നടപ്പാക്കാൻ എന്ത് ചെയ്യുന്നത്, ഒരാവേശം കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് മുസ്ലിം സംഘടനകളും വേണം എന്ത് ചെയ്യുക, ഇത് അഡ്രസ്സ് ചെയ്യുക. അപ്പോൾ മുസ്ലിം സംഘടനകളിൽ ഇപ്പം ഈ വിഷയത്തെ എങ്ങനെ കാണുക, ആ രക്ഷിതാവ് വെറുതെ കുഴപ്പമുണ്ടാക്കി, ആ രക്ഷിതാവ് വെറുതെ പ്രശ്നത്തിന് പോയി എന്നാണ് എന്ത് ചെയ്യുക മുസ്ലിം നേതാക്കന്മാർ വരെ ഇനി പറയാൻ പോണത്. കാരണം അതിൻ്റെ ചരിത്രം നമുക്ക് ബാക്കിലേക്ക് നമുക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ കിട്ടും. അങ്ങനെ നയിക്കുന്ന മുസ്ലിം നേതൃത്വം ഈ സമൂഹത്തെ വഞ്ചിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ സമുദായത്തെ പിന്നെ തെറ്റായി ഗൈഡ് ലൈൻ ചെയ്തതിൻ്റെ ഉത്തരവാദിത്തം എന്ത് ചെയ്യേണ്ടി വരും, അവർ ഏറ്റെടുക്കേണ്ടി വരും എന്നാണ് എനിക്ക് കൃത്യമായിട്ട് പറയുള്ളത്. ഇതിലുള്ള കൃത്യമായ നിലപാട് ഇതാണ്. പണ്ഡിതന്മാർ കൃത്യമായി സമൂഹത്തോട് തുറന്നു പറയണം. അതൊരു വിഷയം ഉണ്ടാകുമ്പോൾ മൗനം പാലിക്കല്ല വേണ്ടത്, അത് കൃത്യമായിട്ട് ആളുകളോട് പറയാണ് വേണ്ടത്. അപ്പോഴേക്ക് ഇവിടുത്തെ ബഹുസ്വരത പോവും, ഇവിടുത്തെ സമാധാനം പോവും. ഈ പ്രശ്നം വിചാരിച്ചുകൊണ്ട് ഒന്നും പറയാതെ എന്നാ എന്നാ പറയാൻ പറ്റുക? എന്നാൽ വേറുള്ള ആളുകൾക്ക് ഇതിൻ്റെ പ്രശ്നമല്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ സമുദായത്തിൻ്റെ ആവശ്യം നേടാൻ വേണ്ടി മറ്റു സമുദായങ്ങളെ കുറ്റം പറയാം, മറ്റു പണ്ഡിതന്മാരെ കുറ്റം പറയാം, പരസ്യമായി ചീത്ത പറയാം, വർഗീയത.
ചീത്ത പറയാം.
അവർക്ക് ഇവിടെ പിന്നെ മുസ്ലിങ്ങളും മറ്റുള്ളവരും തമ്മിൽ തെറ്റും കുഴപ്പമുണ്ടാവും പ്രയാസം ഉണ്ടാവും എന്ന് ചിന്തിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കില്ല. പക്ഷേ അവനവൻ്റെ അവകാശം ചോദിക്കുമ്പോഴേക്ക് എന്തായി, അതാകെ പ്രശ്നമായി. ഇവിടെ പുറത്ത് ഈ ഒരു നരേറ്റീവിനെ എന്ത് ചെയ്യണ്ട, ശരിയായ നരേറ്റീവ് അല്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായി ചിന്തിക്കണം. അത് സമുദായ രാഷ്ട്രീയ പാർട്ടികളും എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ വിഷയത്തെ ഇത്തരം ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങൾ വരുമ്പോൾ അതിൽ ഒരു സമുദായത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കുവാൻ സമുദായ രാഷ്ട്രീയ പാർട്ടികളും എന്ത് ചെയ്യണം, മുന്നോട്ട് വരേണ്ടതുണ്ട്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആ നിലക്ക് നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. അതായത് ഒരാളുടെ മതപരമായ വിഷയങ്ങളെ ഹേർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു അങ്ങനെ കേരളത്തിൽ അങ്ങനെ പഠിക്കേണ്ടതുള്ളൂ എന്നൊരു അവസ്ഥയിലേക്ക് ഒരിക്കലും നമ്മുടെ സ്ഥാപനങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പോകാൻ പാടില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.